നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തു. പക്ഷേ ഇന്ന് വളരെ പ്രത്യേകതയാർന്നൊരു വാർത്തയാണ് രാവിലെ പുറത്തു വന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കോടതി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരു നീക്കത്തിനെതിരെ ഒരു നടപടിയെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് രാവിലെ ആദ്യം പുറത്തു വന്നത്.
കോടതി അദ്ദേഹത്തിനെതിരെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അതുപോലെ ശരിയായി.
സംസ്ഥാന പോലീസ് മേധാവി നിയമലംഘനം നടത്തിയെന്ന പരാതിയാണ് ഉയരുന്നത്.
ആ അതെ, തീർച്ചയായും. അത് മാത്രമല്ല, ഇത് നടത്തിയിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അതെ
പക്ഷേ പക്ഷേ ഇപ്പോഴാണത് പുറത്തു വന്നത്. മനോരമ പത്രമാണ് പുറത്തു കൊണ്ടുവന്നത്. ബാക്കി എല്ലാവരും അത് ഏറ്റെടുത്ത് കഴിഞ്ഞു, എല്ലാ മാധ്യമങ്ങളും.
അതെ
ഇത് വലിയ വാർത്തയാണല്ലോ തീർച്ചയായും.
തീർച്ചയായിട്ടും.
അതൊരു ഒരു വസ്തുവിൻ്റെ വിൽപ്പനയെ ബന്ധപ്പെട്ടാണ്.
അതെ, പത്ത് സെന്റിലധികമുള്ള വസ്തുവാണ് അത്. ഇദ്ദേഹത്തിന്റെ സംസ്ഥാന പോലീസ് മേധാവിയുടെ പേരിലായിരുന്നു. അത് മറ്റൊരാൾക്ക് വിൽപ്പന നടത്താൻ ഉള്ള ഭാര്യയുടെ പേരിലായിരുന്നു.
സഹധർമ്മയുടെ പേരിൽ, ഭാര്യയുടെ പേരിലാണ്, ഭാര്യയുടെ പേരിലായിരുന്നു.
അതെ, ഭാര്യയുടെ പേരിലായിരുന്നു. അത് വിൽപ്പന നടത്താനുള്ള ആ ഒരു നടപടിയുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. ആ വസ്തുവിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം ബാങ്കിൽ പണയ വസ്തുവായിരുന്നു ആ വസ്തു. പണയ വസ്തു വിൽക്കാനും മറ്റ് നടപടിക്രമങ്ങൾക്കും നിയമസാധുതയില്ല. അപ്പം നിയമലംഘനം നടത്തിയിരിക്കുന്നു സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്നുള്ള ആരോപണമാണ് ഈ വസ്തു വാങ്ങാൻ ശ്രമിച്ചയാൾ ഉമർ ഷെരീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ഉന്നയിക്കുന്നത്.
അല്ല, മാത്രമല്ല കോടതിയിൽ നിന്ന് തന്നെ ഒരു ഉത്തരവ് ഉണ്ടായ സ്ഥിതിക്ക് അതൊരു വലിയ കാര്യം തന്നെയാണത്.
അപ്പം ആ തീർച്ചയായിട്ടും അതെ
അത് അത് ആരോപണത്തിനേക്കാൾ ഉപരി അത് യാഥാർത്ഥ്യമാണ് എന്ന് കോടതിക്ക് ബോധ്യം കഴിഞ്ഞിരിക്കുന്നു.
അതെ.
ആരോപണത്തിൻ്റെ അവസ്ഥയും കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ പരാതിക്കാരൻ പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം പണം കൊടുത്തത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം കേസുമായി മുമ്പോട്ട് പോകില്ല എന്നാണ്. പക്ഷേ ഇതിൽ നിയമപരമായി മുന്നേറും എന്നൊക്കെയാണ്, മുന്നോട്ട് പോകും എന്നൊക്കെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കേസ് പിന്നെ എല്ലാം തീരുമാനമായിട്ട് ഇത്രയും നാളായെങ്കിലും ഇത് നീണ്ടുപോയ, പുറത്തു വരാൻ നീണ്ടുപോയ കാര്യം ഒരു പക്ഷേ ഈ പൈസ കിട്ടുമെങ്കിൽ അങ്ങനെ കോംപ്രമൈസ് ചെയ്യാമെന്ന് കരുതി ആയിരുന്നിരിക്കാം ഒരു പക്ഷേ എന്തെങ്കിലും ഒത്തുതീർപ്പ് നടത്തിയാണ്.
അതെ, അല്ല, ആദ്യം പൈസ തരാമെന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫ് പറഞ്ഞു എന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ആ ഹാ ഹാ
പിന്നീടാണ് പണം കൊടുക്കില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് പുള്ളി എത്തിയത്. അതുകൊണ്ടാണ് ഇത് കോടതിയിൽ പോയതും മറ്റ് നടപടിയിലേക്ക് നടപടികളിലേക്ക് നീങ്ങിയത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കേസിന്റെ അവസ്ഥ ഇപ്പോൾ നിലകൊള്ളുന്നത്.
അതെ അതെ. ഇതെന്തായാലും ഇത് വളരെ അത്ഭുതകരമായ വാർത്തയാണ്. കാരണം കേരളത്തിൽ ഒരിക്കലും ഒരു പോലീസ് മേധാവിയുടെയും പേരിൽ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ഇത്തരം ഒരുപാട് കേസുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒരു പോലീസ് മേധാവിയുടെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നത്, ആരോപണമല്ല ഇത്, ആരോപണം എന്നല്ല, കോടതി നടപടി വന്നത്, ആരോപണം എന്നുള്ള വാക്കിനെ പിൻവലിക്കുന്നു, കോടതി നടപടി വന്നത് വളരെ അത്ഭുതകരമായിരിക്കുന്ന കാര്യമാണിത്.
അതെ അതെ, നമ്മളെ ഈ അവസ്ഥ നീതി അതെ
നമ്മുടെ നീതിന്യായ സംവിധാനം അല്ല, മാത്രമല്ല ഈ നേരത്തെ ഈ വിഷയം വന്നപ്പോൾ തന്നെ പോലീസ്, നമ്മുടെ കേരള പോലീസുകാർ ഇത് ക്രിമിനൽ കേസല്ല ഇട്ടിട്ടുള്ളത്, സിവിൽ കേസാണ്.
സിവിൽ സിവിൽ കേസാണ്. ശരിക്കും ഇത് മറ്റേ വഞ്ചന കുറ്റത്തിന്റെ കീഴിൽ വരുന്ന ഒരു വകുപ്പാണ്.
അതെ തീർച്ചയായും.
പിന്നെ നമ്മുടെ പുതിയ നീതിന്യായ സംഹിതയൊക്കെ വന്നതോടുകൂടി അത് ഏത് ഏത് വകുപ്പിലാണ് വരുന്നതെന്നുള്ള കാര്യം അന്വേഷിക്കണം.
അതിന്ന് ആ അത് ശരിയാണ്. ഇന്നോട്ട് ഇനി വേറെ നിയമങ്ങളാണ്.
വഞ്ചന കുറ്റത്തിന്റെ ആ നമ്പറൊക്കെ മാറിയിട്ടുണ്ട്. ആ
അതെ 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 അതെ. അപ്പോൾ പൊതുവെ എൻ്റെ ഭാര്യ വക്കീലാണല്ലോ, അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് കാര്യം ഇറങ്ങാൻ നേരത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഈ പഴയ ഓർമ്മയിൽ വീണ്ടും എല്ലാം മാറുകയാണല്ലോ.
ഉം. എല്ലാം മാറുകയാണ്. അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻ ഉണ്ടായിരുന്നു I P സിക്ക്.
കൊലപാതക പ്രശ്നമുണ്ട്,
അതിപ്പം മുന്നൂറ്റി അമ്പത്തി ആറോ മറ്റേ ഉള്ളൂ ഈ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ വരുന്നത്. അത് ഇനിയിപ്പം ഒന്ന് ശരിയായി വരണമെങ്കിൽ കുറച്ച് കാലമെടുക്കും. പോലീസുകാരും ഒക്കെ.
പോലീസുകാരും വക്കീലന്മാർക്കെല്ലാം ഓർത്തെടുക്കാൻ അല്പസമയം എടുക്കും. കാരണം ഇത് നമ്മൾ വർഷങ്ങളായി ഇത് ബ്രിട്ടീഷുകാരിവിടെ കൊണ്ടുവന്ന നിയമമാണ്, അത് നമ്മൾ ഓർക്കണം.
അതെ അതെ, കൊളോണിയൽ നിയമമാണ് ശരിക്കും.
കൊളോണിയൽ നിയമമാണ് ശരിക്കും. അത് മാറ്റി നമ്മൾ ഇന്ത്യൻ നിയമം, ഇന്ത്യൻ എന്താണ് ഭാരതീയവൽക്കരിച്ചിരിക്കുകയാണ് ആ നിയമത്തെ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ പോലീസ് മേധാവിയുടെ കാര്യം പറയുമ്പോൾ ഇത് സർക്കാർ എന്തുകൊണ്ട് ഈ നമ്മുടെ ഈ സർക്കാരിനെതിരെ തന്നെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ പേരിൽ ഇത്രയും അവർ മുൾമുനയിൽ നിൽക്കുമ്പോൾ തന്നെ ഡി ജി പിയുടെ പേരിൽ കൂടെ ഇങ്ങനെ കേസ് ഉണ്ടാകുക എന്ന് പറയുമ്പം ഇത് വലിയ അത്ഭുത
ഉം. ഉം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനങ്ങളോ മുഖ്യമന്ത്രിയോ പ്രതികരിച്ചില്ല അല്ലേ?
ഇല്ല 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 പ്രതികരിച്ചിട്ടില്ല.
ഇതുവരെ പ്രതികരിച്ചില്ല.
മാത്രം അതിന് സർവീസ് നീട്ടി കൊടുത്തിരുന്നു.
ഒരു കൊല്ലം സർവീസ് നീട്ടിക്കൊടുത്തു.
അതെ അതെ
മാത്രമല്ല, ഇദ്ദേഹം ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം സർവീസ് ചെയ്യുന്ന കാലത്തൊക്കെ നല്ല ക്ലീൻ ഇമേജ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു.
അതെ അതെ അതെ
അദ്ദേഹം നിരവധി കേഡറുകളിൽ ഇരുന്ന വ്യക്തിയാണ്. കേഡറല്ല, നിരവധി ലാവണങ്ങളിലും പദവികളിലും ഇരുന്ന വ്യക്തിയാണ്.
പദവികളിൽ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം വളരെ ക്ലീൻ ഇമേജ് ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത ഒരു പോലീസ് സേനയെ നയിക്കാനുള്ള എല്ലാ പ്രാപ്തിയുമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഈ ഒരു പരാതി ഉണ്ടാകുന്നതും കോടതി നടപടിയെടുക്കുന്നതും എന്നത് അത്ഭുതത്തോടെയാണ് നമ്മൾ വീക്ഷിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അത് നമ്മളെ നമ്മ നമുക്കൊരു നീതി ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ സമീപിക്കേണ്ടത് പോലീസിനെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞില്ല, ഞാനിപ്പോൾ സുദർശനാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഒരു ക്രിമിനൽ കേസ് എടുക്കുമായിരുന്നു, സംശയിക്കേണ്ട കാര്യത്തിൽ.
അത് ശരിയാ.
പക്ഷേ അതും അതപ്പോൾ പോലീസുകാർ അവരുടെ ഏമാൻ്റെ കാര്യം വന്നപ്പോഴേക്കും അവരത് നിലപാട് മാറ്റി പിടിച്ചു എന്നുള്ളത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അങ്ങനെ.
പിന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി കൊടുത്താൽ അദ്ദേഹത്തിന്റെ ധൈര്യം സമ്മതിക്കണം കേട്ടോ. അതും നമ്മൾ നോക്കണം.
ആ അത് ശരിയാണ്,
ഏഹ് അദ്ദേഹം കുറച്ചു കാലം കാത്തിരുന്നായിട്ട് കാത്തിരുന്നിട്ടായാലും അദ്ദേഹം കോടതിയെ സമീപിക്കുകയും അദ്ദേഹം നിയമപരമായി അതിന് നടപടി അത് നീങ്ങുകയും ചെയ്തു, നിയമപരമായി നീങ്ങുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ധൈര്യമായിട്ട് കൂടി അത് കരുതണം.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ധൈര്യം, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വക്കീലിൻ്റെ ധൈര്യം.
അതെ.
ഏതായാലും പിന്നെ ആ ഇത് ഉത്തരവ് പുറപ്പെടുവിച്ച ആ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയുടെ അവരുടെ ആ ഒരു ശക്തി നിയമത്തെ അനുസരിച്ച് തന്നെ ഏത് ഡി ജി പി ആരാണെങ്കിലും നിയമം അനുസരിച്ച് പോയാൽ മതി എന്നുള്ള കാര്യം.
ആ ഉം.
ഇവിടെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണല്ലോ.
അതിപ്പോ ആ അതിപ്പോ ജപ്തി ചെയ്തിരിക്കുകയാണ്. അതിപ്പോ അതിന്റെ സ്ഥിതി അങ്ങനെയാണ്, സ്റ്റാറ്റസ് കോ അങ്ങനെയാണ്.
ആ
ജപ്തി ചെയ്യപ്പെട്ടു. ഇനി ഈ കേസ് സെറ്റിലാവുന്ന മുറയ്ക്ക് ജപ്തി ഒഴിവാക്കി കൊടുക്കും, അങ്ങനെയാണ്.
ഓക്കെ.
അതുവരെ അത് അണ്ടർ എന്താണ് സർക്കാരിന്റെ കസ്റ്റഡിയിലാണ് ആ വസ്തു ഇപ്പം.
അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ നമ്മ നമ്മുടെ ഈ സർക്കാരിനെ പറ്റിയ ആൾ തന്നെയാണെന്ന് അദ്ദേഹവും തെളിയിച്ചു സത്യത്തിൽ, അല്ലേ? ഇത് എന്താണെന്നുള്ളത് കാര്യം ഇവിടെ മൊത്തം ഭാഗമായി പോയി, മനസ്സിലായില്ലേ?
അത് അറിഞ്ഞോ അറിയാതെ അദ്ദേഹം അതിന്റെ ഭാഗഭാക്കായി എന്നുള്ളതാണ് അത്.
ആ ഒരു ഇവരുടെ സാമീപ്യമായിരിക്കാം ഒരു പക്ഷേ.
ഉം
മനസ്സിൽ ഇവിടെ നിയമം നമുക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം എന്നാൽ പിന്നെ ആ കയ്യിലെടുക്കാം, എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ പിന്നെ നിയമത്തെ ആർക്ക് വേണമെങ്കിലും കയ്യിൽ കയ്യിലെടുക്കാം. ഡി ജി പി ആണ് പിന്നെ പറയുകയും കൂടെ വേണ്ട.
അതെ അതെ, സംസ്ഥാന പോലീസ് മേധാവിയാണല്ലോ.
ഉം.
നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്, നമ്മളെ കേരള പോലീസിന് കേരള പോലീസിനെ നയിച്ചിരുന്നവരിലെ നമുക്ക് മികച്ച മാതൃകകളുണ്ട് പോലീസ് മേധാവികളായിരുന്നവർ.
ഉം ഉം ഉം
നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ തിരുവനന്തപുരം നഗരത്തിലെത്തുമ്പോൾ നമ്മൾ ഒരു എൻ്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്ന പാളയത്ത് നമ്മൾ പാളയം പള്ളിയാണ്, അതിൻ്റെ അപ്പുറത്ത് മുസ്ലിം മോസ്കുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഗണപതി അമ്പലമുണ്ട്.
ഉം
അതുപോലെ പ്രധാനമാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം.
ഉം.
കേരളത്തിൻ്റെ പോലീ ആദ്യത്തെ പോലീസ് I G ആയിരുന്ന ആളാണ്. അന്ന് ഡി ജി പി അല്ല, I G ആണ്.
ഉം, ഉം.
അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്, വെള്ളനാട് നമ്മളെ നെടുമങ്ങാട് താലൂക്കുകാരനാണ് ചന്ദ്രശേഖരൻ നായർ.
ഉം.
വളരെ പ്രഗത്ഭനായ സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം. അങ്ങനെ എത്ര എത്ര പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്?
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കേട്ട പോലീസുകാർ വെച്ച സ്റ്റേഡിയമാണ്.
ഉം.
അതിനകത്ത് തന്നെ എം കെ ജോസഫ് പവലിയനുണ്ട്.
ഉം.
അത് എം കെ ജോസഫ് എന്ന വലിയ ഒരു മഹാനായ മനുഷ്യൻ കേരളത്തിലെ ഡി ജി പി ആയിരുന്നതാണ്.
ഉം, ഉം.
അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തെ വെറും ഒരു ഡി ജി പി പോലീസ് ഉദ്യോഗസ്ഥനെന്നല്ല നമ്മൾ പറയേണ്ടത്. അദ്ദേഹം കലാകാരനും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ച ആളുമാണ്.
ഉം.
അദ്ദേഹം കെ എസ് ആർ ടി സിയിൽ പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇരുന്നപ്പോഴൊക്കെ തന്നെ ഇന്ന് കെ എസ് ആർ ടി സിയിൽ നാടക സമിതി ഉണ്ടാക്കിയിരുന്ന അദ്ദേഹം.
ഉം.
അതുപോലെ മറ്റു പല സ്ഥലങ്ങളിൽ നമ്മൾ കായിക താരങ്ങളെ അവിടെ സ്പോർട്സുകാരെ അദ്ദേഹം റിക്രൂട്ട് ചെയ്യുകയും സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്ത് ഒരു ജെന്റിൽമാൻ ഓഫീസറായിരുന്നു എം കെ ജോസഫ്.
ഉം.
അതാണ് അതാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ ഒരു പവലിയനുള്ളത്.
ഉം.
അപ്പോൾ നമ്മളെന്നും ഇതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തവരെ നമ്മളെന്നും ആദരിക്കുക തന്നെ ചെയ്യും. നമ്മൾ റെസ്പെക്റ്റോടെ, ആര് ബഹുമാനത്തോടെ അങ്ങനെ ചെയ്യും.
നേ- നേരെ തിരിച്ചും നേരെ തിരിച്ചും
പക്ഷേ ഈ നമ്മുടെ ഈ നിലവിലെ ഡി ജി പി അദ്ദേഹം മറ്റു അത് പിന്നെ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയനായില്ലെങ്കിൽ പോലും ഈ സർവീസിലെ ഈ അവസാനം എന്താണ് ഈ സായങ്കാലത്ത് അല്ലെങ്കിൽ സായം സന്ധ്യയിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം. ഒരു ഓൺലൈനിന്റെ തലക്കെട്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചു, എമ്പ്രാൻ ഇത്തിരി കട്ടുമുടിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്നായിരുന്നു അവരുടെ ടൈറ്റിൽ.
ആ
ഏതാണെന്ന് നോക്കിയില്ല. പക്ഷേ ഈ പോലീസ് സേനയിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ പോലീസ് സേന അപ്പം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പോലും അവരിൽ പലരും ഇന്നിപ്പോൾ പത്തനംതിട്ടയിൽ മണ്ണ് മാഫിയായിട്ട് ബന്ധപ്പെട്ട് അഞ്ചോ ആറോ പോലീസുകാരെ സ്ഥലം മാറ്റി. മണ്ണ് മാഫിയായിട്ടുള്ള അഭേദ്യമായ ബന്ധം അവർക്ക്, അതായത് കൃത്യമായ മാസപ്പടി മണ്ണ് മാഫിയക്കുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അതിൽ എസ് ഐമാർ മുതൽ സാധാരണ സി പി ഒമാർ വരെയുണ്ട്.
ഇടയ്ക്കൊരു ഡി വൈ എസ് പിനെ കണ്ടില്ലേ, ഒരു ഒരു കുഴപ്പ ഒരു കളങ്കിതൻ്റെ വീട്ടിൽ പോയി ഗുണ്ട വീട്ടിൽ പോയിരുന്നു.
ഗുണ്ട ഗുണ്ട നേതാവിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ എന്നിട്ട് മറ്റു പോലീസുകാരെ പിടിക്കാൻ വന്നപ്പം ബാത്റൂമിൽ കയറി കക്കൂസിൽ കയറി ഒളിച്ചിരുന്നു. ഇത് പോലീസുകാർക്ക് ഇത്തരത്തിലുള്ള അവിഹിതമായ ഒരുപാട് ബന്ധങ്ങൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നും കൃത്യമായ നടപടി എടുക്കുന്നില്ല. ആദ്യത്തെ ഒരു ചെറിയ നടപടി മാത്രമേ ഉള്ളൂ.
അല്ല ഇത് അല്ല ഇത് സർക്കാർ തന്നെ ഇങ്ങനെ തോന്നിയ ദിവസം കാണിക്കുന്ന സമയത്ത് അവർ ഈ നേരത്തെ ടൈറ്റിൽ പറഞ്ഞില്ലേ മറ്റേ എംബ്രോ കട്ടുപൊതിച്ചാന്ന്, അത് തന്നെയാണ് അവസ്ഥ.
ഉം. ആ
എല്ലാവരും ചെയ്ത പറ്റി നമുക്ക് ചെയ്തുകൂടെ എന്ന് തോന്നും. ഇത് ഇത്തരത്തിലുള്ള ഈ വൻതോതിൽ അഴിമതിയും ക്രമക്കേടുമൊക്കെ നടക്കുന്ന രാജ്യങ്ങളിൽ പോലും സംഭവിക്കാറുണ്ടെന്ന് പറയും.
അതെ
ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ ഭരണാധികാരികൾ ഭീകരമായ രീതിയിൽ അഴിമതി നടത്തുന്നവരായിരിക്കാം. ഉദ്യോഗസ്ഥന്മാരെ എന്തിനാ നമ്മുടെ അയൽവാ രാജ്യമായ പാകിസ്ഥാനിൽ പോലും സംഭവിക്കുന്ന ഇതാണ്.
അതെ ശരിയാണ്.
അവിടുത്തെ ഈ ഇടയ്ക്കൊരു പട്ടിക പുറത്തു വന്നിരുന്നു, അവിടുത്തെ ഭരണാധികാരികളായിരുന്നവർ മാത്രമല്ല അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിരുന്നവർ ഈ പിന്നെ ഗൾഫ് രാജ്യങ്ങളിലും മറ്റും സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന അവരുടെ ആസ്തികൾ അവർ ശമ്പളം മാത്രം വാങ്ങിയിരുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഇവരൊക്കെ ഇത്രയും സ്വത്തങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് ഒരു ഒരുത്തം പിടിയില്ല.
അതെ. അതെ.
ഏറ്റവും അധികം അവിടുത്തെ ഈ വലിയ കെട്ടിടങ്ങൾ, അതിൽ നിക്ഷേപങ്ങൾ, ഇതെല്ലാം ഉള്ളത് ഈ പാകിസ്ഥാനിൽ നിന്നുള്ള പഴയ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും പിന്നെ രാഷ്ട്രീയക്കാർക്കും ആണെന്നാണ്.
ഉം. ഉം, ഉം.
ഇവിടെയൊക്കെ അതൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ കേരളം ഒരു കാലത്ത് അങ്ങനെയൊന്നും സംഭവിക്കാത്തൊരു സംസ്ഥാനമായിരുന്നു, ഒരു വളരെ പ്രഗത്ഭരായ.
ഒന്നുമല്ല, ഇവിടെ ഇവിടെ ഇപ്പം അഴിമതി നടത്തുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വജനപക്ഷപാതം നടത്തുന്നതിനോ ഒന്നും ഒരു നിയന്ത്രണവുമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും cpm എന്ന് പറയുന്ന പാർട്ടി ഒരു ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പഴയ മാർക്സിസ്റ്റ് പ്രവർത്തകനും സൈദ്ധാന്തിക സൈദ്ധാന്തികനുമായ ഉമേഷ് ബാബു പറയുന്നത് കേട്ടു. അവരുടെ നാട്ടിൽ നാൽപ്പതോ അമ്പതോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പക്ഷേ വീട് നാലഞ്ചെണ്ണം ഉണ്ട്, കാറും അഞ്ചാറെണ്ണം ഉണ്ട്, അതുപോലെ തന്നെ പലയിടത്തായിട്ട് സ്ഥലവും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
ആ
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമോ മറ്റോ ആണ്, അത്രയേ ഉള്ളൂ.
അത്ര
എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നാണ് ചോദിച്ചത്. ഇപ്പൊ ഈ സ്വർണം പൊട്ടിക്കലും മറ്റു കാര്യങ്ങളും ഒക്കെ ചർച്ചയിൽ വന്നില്ലേ, അന്നേരം ചോദിച്ചാണ്. അപ്പൊ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഈ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അഴിമതി എങ്ങനെ ഇല്ലാതാകും? ഇവിടുന്ന് സ്വജനപക്ഷപാതവും ജനാധിപത്യവും സ്വജനപക്ഷപാതവും ഒക്കെ എങ്ങനെ ഇല്ലാതാകും? ജനാധിപത്യം എങ്ങനെ സംരക്ഷിക്കപ്പെടും? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. അതാണ് ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, നേരത്തെ തന്നെ ഇവിടെ ഒരു പോലീസ് ഇപ്പം റിട്ടയർ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകൾ ആ ഒരു കോൺസ്റ്റബിളിനെ തല്ലിയ വിഷയം നമുക്ക് ഓർമ്മയില്ലേ?
ഉം ഉം ആ ഉണ്ട് ഉണ്ട്.
അവസാനം ഏതാണ്ട് വാദി പ്രതിയാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ലേ കാര്യം?
അതെ, അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
കാരണം മുന്നോട്ട് പോകുന്നത് മാത്രം.
ഇവിടെ വാദി പ്രതിയാവുന്നു, ഇവിടെ രാഷ്ട്രീയ സ്വാധീനവും മറ്റ് പണവും ഒക്കെ ഉണ്ടെങ്കിൽ എന്തും നേടാം, എന്തും കാണിക്കാം എന്നുള്ള ഒരു തോന്നൽ, അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ സി പി എമ്മിന് വലിയ തിരിച്ചടി ആയതും.
അതെ, ഈ ഈ ഈ അന്ന് മകള് പോലീസുകാരനെ തല്ലിയതുമായി ബന്ധപ്പെട്ട് അതേ ഉദ്യോഗസ്ഥൻ തന്നെയാണ് അയാൾ സ്വർണ്ണക്കടയിൽ പോയി പിന്നെ ഏറ്റവും ഡിസ്കൗണ്ട് പിന്നെ സ്വർണം വാങ്ങിച്ചതും.
ഉം ഉം ഇല്ല.
ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല, ഏറ്റവും പതിനായിരം രൂപയാണ് വിലയെങ്കിൽ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചത് പോലത്തെ അത്രയും കുറഞ്ഞ വിലയ്ക്ക് ഡിസ്കൗണ്ട് സ്വർണം വാങ്ങിക്കുന്നു.
ഉം ഉം
വിദേശത്ത് പോകുന്ന ഏതോ ഒരു മനുഷ്യൻ്റെ ബിസിനസ്സുകാരൻ്റെ കണ്ട് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് അതിനൊന്നും യാതൊരു എളുപ്പമില്ല.
ഉം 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 ഉം
നമ്മൾ ചിന്തിക്കണം, നമ്മൾ പ്രാദേശികവാദം പറയല്ല. പലപ്പോഴും കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാരാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾക്കും എല്ലാം വിധേയരാകുന്നത് എന്നുള്ളതൊരു ഒരു സത്യമാണത്.
അല്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള I P S ഉദ്യോഗസ്ഥർ പലരും പോലീസ് കോൺസ്റ്റബിൾമാരെ വീട്ടുജോലിക്ക് നിയോഗിച്ചതായുള്ള വാർത്തകളും ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കാൻ പോവുക, ഏഹ് ഭാര്യയ്ക്ക് സാരി വാങ്ങിക്കാനായിട്ട് കൂടെ പോവുക, അതുപോലെ എന്താണ് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുക, അതുപോലെയുള്ള വീട്ടുജോലികൾ ചെയ്യുക, അടിച്ചു വാരുക, തുടയ്ക്കുക, തുണി നനയ്ക്കുക ഒക്കെ തന്നെ കോൺസ്റ്റബിൾമാർ ധാരാളം ചെയ്തതായുള്ള വാർത്തകൾ പണ്ടേ ഉള്ളതാണ്.
അതുണ്ട്.
അതിപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന് എന്തോ ഒരു പേര് പറയും, ഇങ്ങനെയുള്ള ഈ I P S ഉദ്യോഗസ്ഥരുടെയൊക്കെ സഹായത്തിനായിട്ട് വിടുന്ന പോലീസുകാരുടെ ഒരു പ്രത്യേകമായ ലാവണം കൊടുത്താ അവരെ വിടുന്നത്. എന്തോ ഒരു പേര് പറയും, മറന്നുപോയി.
ഓഹോ ഹോ ഹോ.
പ്രേക്ഷകർക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ.
അപ്പോൾ അവിടെ ചെന്ന് അടുക്കള അടുക്കള ചെന്ന് അവിടെ അവരെ സേവിക്കുക, കൊച്ചമ്മമാരെ തൊഴുത് നിൽക്കുക, അവർക്ക് തുണി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ അലക്കാൻ പോവുക, ഇതൊക്കെ തന്നെ ജോലി.
അതെ, ആ അതെ, മാർക്കറ്റിൽ മീൻ വാങ്ങിക്കാൻ പോവുക.
അപ്പോൾ അപ്പോൾ അങ്ങനെ അല്ലാത്ത സത്യസന്ധന്മാരായ നല്ല ബോൾഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എവിടെ പോയിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ I P S ഒരു മുതിർന്ന ഗ്രേഡിൽപ്പെട്ട ഒരു I P S ഉദ്യോഗസ്ഥനാണ് ഇവരെ വരുതിയിൽ നിന്നില്ല, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞാൽ അയാളെ പിടിച്ച് പോലീസ് ഹൗസിംഗ് ഫിനാൻസ് എന്തോ കോർപ്പറേഷൻ അങ്ങനെ എന്തോ ഒരു സ്ഥാപനമുണ്ട്, അതങ്ങനെ ഉണ്ടാകുന്നുള്ള ആൾക്ക് അറിഞ്ഞുണ്ട്, അതിൻ്റെ എം ഡി ആക്കും.
ആ ഉണ്ടുണ്ട്. ആ ആ
അപ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല, അവിടെ പോയി യൂണിഫോം പോലും ഉണ്ട്, അവിടെ പോയി രാവിലെ വൈകുന്നേരം വരെ ഇരുന്നിട്ട് തിരിച്ചിറങ്ങി വൈകുന്നേരത്തെ വീട്ടിൽ പോകാം.
മറ്റേ തൂമ്പയും മറ്റേ പിക്കാസോ ഉണ്ടാക്കുന്ന ജേക്കബ് തോമസ് സാറിനെ വിട്ടില്ലേ?
ആ നമ്മുടെ അതെ ജേക്കബ് തോമസിനെ വിട്ടത് ഷൊർണൂർ, ഞാൻ ഫാക്ടറി കണ്ടിട്ടുണ്ട്.
ആ അത് തന്നെ, മെറ്റൽ മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, തൂമ്പ, കോടാലി, പിച്ചാത്തി, പിക്കാസ്.
അത് വെട്ടുകത്തി മറ്റേ ഇൻഡസ്ട്രീസ് കോടയിലേക്ക് ഉണ്ടാക്കുന്നിടത്ത് പോയിരിക്കേണ്ടി വരും. അല്ല, അത് അവർക്കറിയാം. അപ്പം നമുക്കറിയാം, ഇപ്പം സിവിൽ സർവീസിൽ നല്ലൊരു പ്ലം പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളിനെ പിടിച്ച് ഇതുപോലത്തെ സ്ഥാനങ്ങൾ കൊണ്ടുവന്ന് ഇരുത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. അത് അവരെ അവരുടെ ഒരുപക്ഷെ ജൂനിയേഴ്സ് പോലും ഇവരെക്കാളും വലിയ പദവിയിലായിരിക്കും ഇരിക്കുന്നത്, മനസ്സിലായില്ലേ?
അത് തന്നെ.
അപ്പോൾ ഇവർ I senior I S I P S ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഇത്തരത്തിൽ ഇവരൊക്കെ ഇവരെ കാര്യങ്ങൾക്ക് കൂട്ടുനിന്നില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. പിന്നെ അവരും വിചാരിക്കും കുറേ കഴിയുമ്പോൾ എന്നാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ തുടങ്ങാമെന്ന് വിചാരിക്കും. എന്തായാലും ഇവരിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെ വലിയ നേതാക്കന്മാർ ചെയ്യുമെങ്കിൽ നമുക്കും ചെയ്തുകൂടെ എന്നവർ ചിന്തിക്കും. അത് സ്വാഭാവികമാണ്.
പിന്നെ അന്യസംസ്ഥാനക്കാരെ ഇതുപോലെ ഡി ജി പി പദവിയിലൊക്കെ ഇരുത്തിയാൽ ഒരു പദവിയുണ്ട്, അവരവിടെ ഇരുന്നോളും എന്നുള്ള തോന്നലും ചിലപ്പോൾ ഉണ്ടായേക്കാം.
കേരളത്തിൽ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു മലയാളി ഡി ജി പി എനിക്ക് തോന്നുന്നു സെൻകുമാറിന് ശേഷം പിന്നെ വന്നിട്ടുണ്ടെന്ന്.
ഇല്ല, ടി പി സെൻകുമാറാണ് അങ്ങനെ കോടതി പോയി സ്ഥാനം നേടിയെടുത്തതാണ്.
അല്ല, ആ നേരത്തെയാണ്.
അതിനുശേഷം വന്ന ലോക്നാഥ് ബെഹ്റയാണ്, അതിനുശേഷം വന്ന അനിൽകാന്താണ്, അതിനുശേഷം വന്നാണ് ഇദ്ദേഹം.
അല്ല, സെൻ ഈ സെൻകുമാർ എന്തിനു കോടതി പോകേണ്ടി എന്നുള്ളതാണ് പ്രസക്ത കാര്യം.
കോടതി പോകേണ്ടത് ഡി ജി പി ആകാൻ വേണ്ടി.
അതെ
അദ്ദേഹത്തെ അദ്ദേഹത്തിനല്ല ആ ഒരു പോസ്റ്റ് കൊടുത്തത്. അദ്ദേഹം എന്നിട്ട് അദ്ദേഹത്തിന്റെ സീനിയോറിറ്റിയും മറ്റു കാര്യങ്ങളും സർവീസും ഒക്കെ പരിഗണിച്ച് സുപ്രീം കോടതി പോയിട്ടാണ് അദ്ദേഹത്തിന് ആ പദവി കിട്ടിയത്.
അതെ അതെ സെൻ സെൻകുമാറിനുള്ള ഏക പേര് ദോഷത്തിൽ സത്യസന്ധനാണ്, നേരെ വാ നേരെ പോ ആളാണെന്നുള്ളതാണ്.
നിവൃത്തിയില്ലാതെ കൊടുത്താ. അതെ,
അപ്പോൾ അത് അങ്ങനെ ഒരിക്കലും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം
അത്തരത്തിലുള്ള ആളിനെ ഇവരൊരിക്കലും അംഗീകരിക്കില്ല.
ഉം
അത് സത്യമാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് ഞങ്ങളുടെ വിധേയന്മാർ മതി, അല്ലാതെ വിധേയന്മാരല്ലാത്തവനൊന്നും ഇവിടെ വേണ്ട എന്നുള്ളതാണ് അവരുടെ രീതി. അപ്പോൾ അതൊരു ഒരു സത്യമാണ്. പക്ഷേ ഇത് പലപ്പോഴും ഇത് സഫർ ചെയ്യുന്നത് താഴെ തട്ടിലുള്ള പോലീസുകാരാണ്.
പോലീസുകാരാണ്, ശരിയാണ്.
കാരണം കഴിഞ്ഞ ദിവസം ഒരു എന്താണ് ഒരു സി ഒ മറ്റോ ഒരു ഒരു സാധാരണ കോൺസ്റ്റബിളിനെ വിരട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ വന്നിരുന്നല്ലോ, ഓഡിയോ വന്നിരുന്നല്ലോ, ലീവ് ചോദിച്ചാണ്.
ഓഡിയോ വന്നിരുന്നു. ഒന്നുമില്ല, ലീവ് ചോദിച്ചതാണ്.
അപ്പം
എന്തോ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി ഒരു ലീവ് ചോദിച്ചു. അതിനാണ് അസഭ്യം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോലീസ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ആ ഒരു സാധാരണക്കാരനെ ഉദ്യോഗസ്ഥനോട് പെരുമാറിയത്.
അതെ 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 പക്ഷേ ആയല്ലേ
ഇന്നിപ്പോൾ അത് നിയമസഭയിൽ ചർച്ചയായി ചേട്ടാ. പോലീസുകാരുടെ മാനസികാവസ്ഥയും പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ചും പോലീസുകാരുടെ ഡിപ്രഷനിൽ അടിപ്പെടുന്നതിനെക്കുറിച്ചും ജോലി നിർത്തി പോകുന്നതിനെക്കുറിച്ചും വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കുന്നതിനെക്കുറിച്ചും.
ഈ തലപ്പത്തുള്ളവർ മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നത് പറയുമ്പോഴേ വേറെ എന്നുള്ള ഈ തലപ്പത്തുള്ളവരെ സംബന്ധിച്ച് അവർക്ക് അവൻ്റെ തലപ്പത്തുള്ളവരെ പ്രഷർ വരെയാണ്.
അതെ അതെ
അപ്പോൾ ആ ദേഷ്യം അവർക്ക് തീർക്കാനുള്ള അവരതായിട്ടുള്ളവരടുത്തായിരിക്കും, അത് സ്വാഭാവികം മാത്രം.
അതെ
അതുകൊണ്ട് ഈ തെറി വിളിക്കുന്നതും ബഹളം വെക്കുന്നതൊക്കെ തന്നെ മുകളിൽ നിന്ന് രാവിലെ കേട്ട തെറിയുടെ ബാക്കി പത്രമാണ് അവർ താഴോട്ട് വിളിക്കുന്നത്. അവർക്ക് തിരിച്ച് വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് അറിയാലോ, പോലീസ് സേനയിലൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഈ അച്ചടക്കം നിർബന്ധവും ഹയറാർക്കിയൊക്കെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് അവർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, അനുസരിക്കാനേ പറ്റുള്ളൂ.
അതെ അതെ ഉം ഉം
പക്ഷെ താഴോട്ടുള്ളവനെ ചീത്ത വിളിക്കുന്നു. അവരുടെ എത്ര ആത്മഹത്യ ഇപ്പം ഈ പോലീസിലെ എസ് I S I
ആത്മഹത്യ. ഈയിടെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു ഗ്രേഡ് എസ് ഐ പുറപ്പെട്ടു പോയി. അദ്ദേഹം അബ്സ്കൗണ്ടിങ് ആയി. അദ്ദേഹത്തെ കാണുന്നില്ല രണ്ടു ദിവസത്തേക്ക്. പ്രഷർ കാരണം അദ്ദേഹം പോയത്. അദ്ദേഹം മരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തോ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു.
ഇടയ്ക്ക് കുറേ ഒന്ന് രണ്ട് വർഷം പോകണം എറണാകുളത്തുള്ള ഒരു എസ് I S I ഇതുപോലെ പോയിരുന്നു.
ഉം ഉം തിരിച്ചു വന്നു.
അദ്ദേഹം അവസാനം തിരിച്ചു വന്നു, തിരിച്ച് കൊണ്ടുവന്നു അദ്ദേഹത്തിന്.
ഉം അതുപോലെ തന്നെ ഇവിടെ പൂന്തുറ ആ പ്രദേശത്ത് ഒരു മദനകുമാർ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു.
ഓ ഓ ക്വാർട്ടേഴ്സിൽ
ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്തു. വല്ലാത്ത പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ കുടുംബ പ്രശ്നങ്ങൾ മൂലമാണ് എന്ന് പറഞ്ഞൊരു കൈകഴുകലം.
അത് വള അത് വളരെ വളരെ എളുപ്പമാണല്ലോ അതങ്ങനെ പറയാൻ.
അപ്പം P C Vishnunath M L A, നമ്മുടെ കുണ്ടറ എം എൽ എ അത് ശക്തമായിട്ട് വാദിച്ചു. എൺപത്തിയെട്ട് പോലീസുകാർ ആത്മഹത്യ ചെയ്ത കഥ അദ്ദേഹം പറഞ്ഞു. ഒരു പോലീസുകാരൻ എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പ് അദ്ദേഹം സഭയിൽ വായിക്കുകയും ചെയ്തു.
ഓ
അതോടുകൂടിയാണ് അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായത്. ഇത് ആഭ്യന്തര വകുപ്പ് കൃത്യമായി തന്നെ ഇടപെടേണ്ട വിഷയം കൂടിയാണ്. പോലീസുകാരുമായി ബന്ധപ്പെട്ട് ഇപ്പം പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, അവർ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്നവരുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ ചെയ്യുന്നവരുണ്ട്. ആവശ്യത്തിന് പോലീസുകാരില്ല, പോലീസുകാരെ ആവശ്യത്തിന് റിക്രൂട്ട് ചെയ്യുന്നില്ല. ഉള്ള പോലീസുകാരെ ഇട്ട് മാക്സിമം പണിയെടുപ്പിക്കുകയാണ്. അവർക്ക് വീട്ടിൽ പോകാൻ നിർവാഹമില്ല, അവർക്ക് അവരുടെ കുട്ടികളുടെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ പോലീസുകാർ പെട്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടി പോവുകയുള്ളൂ.
അല്ല, ഇത് കൂടാതെ ഈ മോളിൽ നിന്നുള്ള പറഞ്ഞ പോലെ ഈ വലിയ വലിയ അമ്മമാരെ സമ്മർദ്ദവും.
അതെ,
അപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഡി ജി പിയുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ സിവിൽ കേസാണ് അവരെടുത്തതെന്ന് പറയുമ്പം എന്ത് സമ്മർദ്ദം അവർ അനുഭവിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം അതെ. മാത്രമല്ല, നമ്മളെ മറുനാടനെ വേട്ടയാടിയപ്പോഴോ അവരാ പോലീസുകാരൊക്കെ തന്നെ രഹസ്യമായിട്ട് നമ്മളോട് സമ്മതിച്ചതാണ്, ഞങ്ങൾക്ക് മോളിൽ നിന്ന് പറയുന്നതല്ലാതെ ചെയ്യാൻ മാർഗമില്ല സാർ എന്ന് അവർ പലപ്പോഴും പല ഉദ്യോഗസ്ഥരും രഹസ്യമായിട്ട് നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ഈ അല്ല ഈ മുകൾത്തട്ടിലിരിക്കുന്നവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് താഴോട്ടുള്ള സമ്മർദ്ദം വരുമ്പം ആ കൂട്ടത്തിൽ സത്യസന്ധരും നേരെ ഈ നേരെ ചൊവ്വ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഇത് നമ്മൾ നമുക്ക് തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം സമ്മർദ്ദത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ലോകത്ത് ഏത് മനുഷ്യനാണെങ്കിലും അവൻ എത്ര ഭീകരനെന്ന് പറഞ്ഞാലും അവൻ്റെ മനസ്സിൽ അതൊരു വേദനയായിരിക്കും, വിഷമമായിരിക്കും
ഉം തീർച്ചയായിട്ടും അതെ അതെ. മാത്രമല്ല, ഇത്തരത്തിൽ രാവിലെ വന്ന ഉടനെ തന്നെ നമ്മുടെ മേധാവി, ഇപ്പൊ ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് വന്നു, ചേട്ടൻ എന്നെക്കാളും വളരെ സീനിയറാണ്, ചേട്ടൻ എന്നെ കുറെ വഴക്ക് പറയുകയാണ്. എനിക്ക് പിന്നെ അന്നത്തെ ദിവസം തന്നെ ഒരു മാനസികമായിട്ടൊരു ഒരു പിരിമുറുക്കോ ഒരു ടെൻഷനോ ഒക്കെ ആയിരിക്കും. ഈ പോലീസുകാരെങ്ങനെയാണ് ഡ്യൂട്ടി കയറി വരുന്ന പറഞ്ഞാൽ നീ എന്താണ് അവിടെ പോകാത്ത ഇവിടെ പോകാത്ത എന്ന് വെച്ചാൽ നാല് ചാട്ടാണ്. ഏത് മുകളിൽ നിന്നുള്ള ചീത്ത ഇയാൾ കേട്ട് കാണും, ഇൻസ്പെക്ടർ കേട്ട് കാണും. അതിനാ വന്ന കോൺസ്റ്റബിളിനെ അല്ലെങ്കിൽ പോലീസ് ഓഫീസറെയാണ് ഇദ്ദേഹം ചീത്ത പറയുന്നത്. പിന്നെ നമുക്ക് മനസമാധാനത്തോടെ സന്തോഷത്തോടെ പണിയെടുക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ആ മൂടേ അങ്ങ് പോകും, നമ്മുടെ ആ മാനസിക നിലയെ അങ്ങ് തെറ്റും. നമ്മൾ ഒരു ഒരു പ്രത്യേക ഒരു രാസ പ്രക്രിയയിലൂടെ വേണം ഈ ജോലികളൊക്കെ തന്നെ ചെയ്യാൻ. അത് പോലീസ് ജോലിയാകുമ്പോഴത്തേക്കും അവർക്ക് രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നവരാണ്, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അവർ ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്നു. ഇപ്പോൾ ഒരു കള്ളനെ പിടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പോക്കറ്റടിക്കാരനെ പിടിക്കാൻ പോകുന്നു, അവരെ റിസ്ക്കാണ് എടുക്കുന്നത്. ആ പോക്കറ്റടിക്കാരൻ്റെ കയ്യിലോ കള്ളന്റെ കയ്യിലോ കത്തിയോ തോക്കോ കണ്ടേക്കാം, ഇന്നത്തെ കാലമാണ്. അവരുടെ ജീവൻ പോലും പണയം വെച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ മാനസിക സമ്മർദ്ദം കൂടി വന്നാൽ എന്താകും അവസ്ഥ?
തീർച്ചയായും. അപ്പോൾ ഇതൊരു ഈ ഒരു അവസ്ഥയിൽ നമ്മളെ സംസ്ഥാന പോലീസ് മേധാവിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഒരു കേസ് വരിക എന്ന് പറയുമ്പോൾ അത് കോടതി ഇടപെട്ടു, കോടതി ഇടപെട്ടില്ല, കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചെന്ന് പറയുമ്പം അത് അതീവ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്.
അതെ,
നിയമസഭയിൽ നിൽക്കാൻ ചർച്ച ചെയ്തോന്ന് എനിക്കറിയില്ല, ഇല്ല പ്രതികരിച്ചില്ല.
ഇല്ലില്ല, ആരും പ്രതികരിച്ചും ചർച്ച ചെയ്തൊന്നും കണ്ടില്ല.
ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ വരുമായിരിക്കാം എന്തായാലും.
ഉം
കാരണം ഇത് വളരെ ഗുരുതരമായൊരു വിഷയമാണ്. കാരണം ഒരിക്കലും കേരളത്തിൽ മുമ്പ് ഒരു ഡി ജി പി പേരിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള കേസ് വന്നിട്ടില്ല.
ഇല്ല. അപ്പം നമ്മൾ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഉത്തരവാദിത്തം ഉള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. കാരണം അതൊരു സന്ദേശം കൂടിയാണ്. ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഒരു പദവിയാണ്. അതിൽ ഇരുന്നു കൊണ്ട് താഴേക്കിടയിലുള്ള ആയിരക്കണക്കിന് പോലീസുകാരുടെ ഹെഡ്, തലവൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളും സാമാന്യ തത്വങ്ങളും നിയമം അനുശാസിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അതിൽ അദ്ദേഹത്തിന് cpm നമ്മുടെ ഗോവിന്ദ മാഷ് പറയുന്ന പോലെ ജാഗ്രത കുറവ് പറ്റി എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
ആ വാക്കിന് തന്നെ യാതൊരു പ്രസക്തി ഇല്ലാത്ത അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇവർ കാരണം. കാരണം ഈ പാർട്ടിക്കകത്തുള്ള ഏത് നേതാവ് എന്ത് ചെയ്താലും എല്ലാം ജാഗ്രത കുറവ്, അല്ലെങ്കിൽ പിന്നെ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല, ഒന്നിനും അതിനൊന്നും ഒരു ന്യായമൊന്നുമില്ല.
ഉം.
നമ്മളെപ്പോലെ അല്ലല്ലോ, സാധാരണക്കാരെ പോലെ അല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഭരിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന ആളുകൾ, അവരെ നിയന്ത്രിക്കുന്ന പാർട്ടി, മന്ത്രിമാർ, ഇവരൊക്കെ തന്നെ.
ഉം.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃയോഗം കഴിഞ്ഞു. ഇപ്പോൾ ജില്ലകളിലും ഇനി അതിൻ്റെ താഴോട്ടൊക്കെ റിപ്പോർട്ടിങ്ങിനൊക്കെ വരുമ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് അവിടെ ഉയരുന്നത്.
അതിരൂക്ഷ. തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രനെ എടുത്തുടുക്കുകയായിരുന്നു സത്യം പറഞ്ഞ് ചെയ്തത്.
അതെ
കാരണം മേയർ പക്വതയില്ലാതെ പെരുമാറി. മേയറും ഭർത്താവായ എം എൽ എയും കൂടെ നടുറോട്ടിൽ ഇത്തരം പൊറാട്ട് നാടകങ്ങൾ കളിച്ചു. ആ ഒരു മെമ്മറി കാർഡ് എങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ, അത് എവിടെയാണെന്ന് ആരെ കൊണ്ടുപോയി നമുക്കറിയില്ല, അത് കിട്ടിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഥയങ്ങ് മാറിയേനെ, ഈ മേയറുടെ ഈ വിശദീകരണമൊക്കെ മാറിയേനെ.
അതെ അതെ
വല്ലാത്ത അവമതിപ്പ് പാർട്ടിയും പാർട്ടിയുമായി ബന്ധപ്പെട്ടും ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ആരോപണം. പിന്നെ സ്പീക്കർക്ക് ആവശ്യമില്ലാത്ത ചില ബിസിനസ് ബന്ധങ്ങളുണ്ട്. ഏഹ് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കേട്ടാ.
തീർച്ചയായും. അത് മുമ്പൊരിക്കലും സി പി എമ്മിൻ്റെ
ഏഹ് നമ്മൾ ഈ ഉദ്യോഗസ്ഥരെ പറയുന്നത് പോലെ തന്നെ പാർട്ടിയും പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
തീർച്ചയായും മുഖ്യമന്ത്രി അടുക്കളയിലെ സ്വാതന്ത്ര്യമുള്ള ഒരു പണക്കാരുണ്ടെന്ന് വേറെ നേതാവ് പറയുന്നു.
ഒരു പണക്കാരനൊരു ബിസിനസ്സുകാരനുണ്ടെന്നാ പറയുന്നത്.
എന്തായാലും ഇത് എല്ലാം മാധ്യമ വാർത്തകളാണ്, ഇങ്ങനെ പറഞ്ഞില്ലേ നമുക്കറിയില്ല. എങ്കിൽ പോലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു എന്നുള്ള ഉറപ്പാണ്. കാരണം ഈ ഒരു സന്ദർഭത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അവർ സർക്കാരും പാർട്ടിയും എല്ലാം ആകെ അന്തം വിട്ട് നിൽക്കേണ്ടത്. എന്നിട്ട് എന്നിട്ട് മുഖ്യമന്ത്രിക്ക് മന്ത്രിമാർക്ക് യാതൊരു കുലുക്കവുമില്ല.
അതെ,
ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട് പോലും ആരും പ്രതികരിച്ചിട്ടില്ല.
ഒരു മന്ത്രിയാണ് മറ്റൊരു വകുപ്പ് മന്ത്രിയുടെ വകുപ്പിനെ പറയുന്നു. അതായത് എസ് എൽ സിക്ക് എസ് എൽ സി പാസ്സായവരൊക്കെ എഴുത്തുമായനെ അറിയാൻ മേലാത്തവരെ,
അതെ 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 വട്ടപൂജ്യമാണ്. അതെ, മണ്ടന്മാ എഴുത്താൻ അറിയാൻ പാടില്ലാത്തവന്മാരെന്ന് പറയുന്നത് മന്ത്രി തിരുത്തുന്നു, അങ്ങനെ അല്ല എഴുത്താൻ അറിയാം എന്ന് ഒരേ പാർട്ടിയിൽപ്പെട്ട സാറിന് പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ ഒരു മുന്നണി തന്നെ രണ്ട് പാർട്ടിപ്പെട്ടവർ തമ്മിൽ ഇത്തരം തർക്കങ്ങളൊക്കെ ചിലപ്പോൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
അതടുത്ത പ്രശ്നം. ഉം.
ഇത് ഒരേ പാർട്ടിപ്പെട്ടവർ തന്നെയാണ്, എനിക്ക് രണ്ടുപേരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമാണെന്ന് തോന്നുന്നു.
അതെ, രണ്ടുപേരും അതെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാ.
അതെ, എന്ന് എന്നിട്ടും ഇത്തരത്തിലുള്ള വിഷയം വരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഈ നമ്മുടെ നാട്ടിൽ ഇവരെയൊക്കെ വോട്ട് ജയിപ്പിച്ച് ജനങ്ങൾ ചിന്തിക്കേണ്ടത് എന്തൊക്കെയാണ് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നുള്ളത്.
അല്ല, ഇത്തവണ വോട്ട് കിട്ടാത്തതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ,
അതിൽ പല കാര്യങ്ങൾ ഇങ്ങനെ ചേർന്ന് വരുമ്പം ജനം പണ്ടത്തെ പോലൊന്നും അല്ല ചേട്ടാ. ഇപ്പം ജനങ്ങളെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും കാര്യങ്ങൾ ഉൾക്കൊണ്ട് പ്രതികരിക്കാനും പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം ആരോ പറയായിരുന്നു ഈ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ അവിടെ ഈ കോൺഗ്രസിൻ്റെ ഒന്നും ഇന്നേതിൻ്റെ അകത്ത് പോളിംഗ് ബൂത്തിനകത്ത് ഇരുത്താൻ സമ്മതിക്കില്ല, വന്നാൽ അവൻ അടി കിട്ടും, അതുകൊണ്ട് ആരും വരില്ല പേടിച്ച്.
ആ ഉം ഉം
പക്ഷെ അവിടെയല്ല സുധാ കെ സുധാകരൻ വൻതോതിൽ ലീഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്ന ഈ കള്ളവോട്ട് ചെയ്യാൻ വന്നവരും അതല്ലെങ്കിൽ പിന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പാർട്ടിക്കാരും ഒക്കെ ചെന്ന് സുധാകരൻ വോട്ട് ചെയ്തിരിക്കുകയാണ്.
ഉം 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 ആയിരിക്കും. സുധാകരനും ബി ജെ പിക്കും വോട്ട് ചെയ്തവരുണ്ട്.
മനസ്സിലായില്ലേ? അതെ, ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ബി ജെ പിയിലേക്ക് വോട്ട് പോയതാണ് ഇവരെ സംബന്ധിച്ച് വലിയൊരു തകർച്ച. ബി ജെ പിയിലേക്ക് വോട്ട് പോയി, കോൺഗ്രസിലേക്ക് പോയാലും കുഴപ്പമില്ലെന്നൊരു തോന്നല.
അതെ, അല്ല അവൻ ഈ അവിടെ പരസ്യമായിട്ട് പ്രതികരിച്ചാൽ കഴുത്ത് കാണൂല. പിന്നെ അതിനേക്കാളും ഭേദം അവൻ ആ പടം കിട്ടുന്ന ഒരു അവകാശം എന്ന് പറയുന്നത് വോട്ടിങ് വോട്ടിംഗ് ആണ്, അതാരും അറിയില്ലല്ലോ.
അതെ, ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് കാണും. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഈ സർക്കാർ എന്തുമാത്രം ഒരു ദയനീയ പരാജയമാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഇത് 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 ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിപ്പോ പാർട്ടി അടിസ്ഥാനപ്പെടുത്തിയുള്ള ചിന്തയോ അല്ലെങ്കിൽ ചിന്താഗതിയോ അല്ല വേണ്ടത്.
ഉം.
ഈ സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങളിൽ നിന്നകന്നു എന്ന് പറയുന്നു, ജനങ്ങൾക്കൊന്നും നൽകിയില്ല എന്ന് പറയുന്നു. എത്ര കോടി രൂപയാണ് ക്ഷേമ പെൻഷനുകളായി നൽകാനുള്ളത്? ഇന്നിപ്പോ റിപ്പോർട്ട് കണ്ടു, കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് ബീഡി തൊഴിലാളികളാണ്, ഈ പരമ്പരാഗത ബീഡി തൊഴിലാളികൾ.
ഓഹോ ഹോ, വീട് തൊഴിലാളി, ആ വീട് വ്യവസായം വലിയ തോതിലുള്ളതാണ്.
ആ ആ ആ അവർക്ക് ആറേഴ് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല. സി സി അരുവാൾ ചുറ്റിയേക്ക് മാത്രം കുത്താൻ അറിയാവുന്നവർ ഒരു വേള ചിലപ്പോൾ കൈപ്പത്തിക്കോ താമരയ്ക്കോ കുത്തിക്കാണും എന്നുള്ളതാണ് ഒരു റിപ്പോർട്ട് കണ്ടത്.
ഈ ഒരു ഈ ഒരു കണ്ണൂരിലെ നേതാക്കന്മാർ, അത് പണ്ടൊക്കെ ഈ പറയും പല ഒരുപാട് അന്ന് പഴയ തലമുറ സി പി നേതാക്കന്മാർ പലരും വളർന്നു വന്നത് ഈ ബീഡി തൊഴിലാളികൾക്ക് അവിടെ പോയിരുന്ന് പത്രം വായിച്ചു കൊടുക്കും. കാരണം പത്രക്കാർക്ക് സമയമില്ല, അവർ ഈ ജോലി ചെയ്യുന്നുണ്ട്, പത്രം വായിച്ചു കൊടുക്കുമായിരുന്നു അവർക്ക്. വായിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പം അങ്ങനെ ആ വളർന്നു വന്ന ഒരുപാട് നേതാക്കന്മാരുണ്ടാകുന്നതാണ് മലബാർ മേഖലയൊക്കെ തന്നെ
ഉണ്ട്. മാത്രമല്ല ഒരു പ്രായമായ ഒരുപാട് പേർ, പഴയ ബീഡി തൊഴിലാളികൾ, അവശ അവശത അനുഭവിക്കുന്നവരും രോഗം അനുഭവിക്കുന്നവരും ഒക്കെ തന്നെ ധാരാളം പേരുണ്ട്.
ഉണ്ട്.
അപ്പം അവർക്കൊക്കെ കിട്ടേണ്ട തുച്ഛമായ പെൻഷനായിരിക്കാം, പക്ഷെ അവർ അതുകൊണ്ട് അവർക്ക് ഒരാൾക്ക് കഴിയാൻ പറ്റും, അവർക്ക് മക്കളെ ബുദ്ധിമുട്ടിക്കണ്ട. അങ്ങനെയുള്ള നിരവധി അനവധി വയോധികരായ ജനങ്ങൾ, സ്ത്രീയും പുരുഷനും അടക്കമുള്ളവർ ഇവർക്കെതിരായി നിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് കണ്ടത്.
ഇന്ന് രാവിലെ വേറെ ടി വി ചാനൽ കണ്ടിരുന്നു, ഒരു പ്രായമായ അമ്മ, നല്ല പ്രായമാണ്, പത്തൊമ്പത് വയസ്സ് വരുന്നതാണ്, അവർ ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്.
ഉം.
അവർ പറഞ്ഞു എനിക്ക് ആരുമില്ല, അവർ കുടുംബമൊന്നുമില്ല, ഭർത്താവ് മക്കളൊന്നുമില്ല, ഒറ്റയ്ക്ക് ആണ് കഴിയുന്നത്, പെൻഷൻ ഇല്ല, ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് തന്നേ തീരൂ എന്നവർ പറയുന്നുണ്ട്.
ഉം. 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 ഉം.
ആ മനുഷ്യർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെ വലിയ തിരിച്ചടികളാണ് സർക്കാർ സംവിധാനത്തിന്റെയും പാർട്ടിയുടെയും ഭാഗത്തുനിന്നുണ്ടായ നേരത്തെ പറഞ്ഞ ജാഗ്രത കുറവ് തന്നെയാണ്.
ഈ ജനങ്ങൾ ജനങ്ങളെ മറന്നുകൊണ്ട് ലോകത്ത് ആര് ഭരിച്ചാലും കുറേ കഴിയുമ്പോൾ ജനത്തിന് ജനത്തിന് അവരെ മനസ്സിലാവും ഏത് പാർട്ടിയാണ്.
അതെ, അവർ പറയും എല്ലാത്തിനും വലുത് പാർട്ടിയാണെന്ന്, പക്ഷെ പാർട്ടിയല്ല ജനങ്ങളാണ്.
പാർട്ടി ജനമാണ് വരുന്നത്. ജനങ്ങൾ ചേർന്നാലേ പാർട്ടി ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതല്ല പാർട്ടി എന്ന് പറഞ്ഞാൽ അമൂർത്തമായ ഒരു വേറെ സംഗതിയാണ്. ജനങ്ങൾ ചേർന്നാലേ പാർട്ടി ആവുള്ളൂ. അതല്ല ഈ ജനങ്ങളെന്ന് പറഞ്ഞവർ മുഴുവൻ ഞങ്ങൾ അടിമകളാണ്, ഇവന്മാർ മുഴുവൻ മണ്ടന്മാരാണ്, നമുക്കൊന്ന് വോട്ട് ചെയ്യും എന്ന് ഇത്രയും കാലം തെറ്റിദ്ധരിച്ചിരുന്നവർക്ക് പക്ഷേ ഇതെല്ലാം കിട്ടിയിട്ട് ഇവർക്ക് മനസ്സിലായില്ലേ എന്നാണ് ഇപ്പോഴും സംശയം തോന്നുന്നത്. കാര്യം
അല്ല, ഇപ്പോഴും ഇപ്പം ബിനോയ് വിശ്വത്തിന് തുറന്ന സദസ്സിൽ മറുപടി കൊടുക്കും, വാർത്താ സമ്മേളനം നടത്തുന്നു കേൾക്കുന്നു ഗോവിന്ദ മാഷ്.
നടത്തുമായിരിക്കും നടത്തുമായിരിക്കും
അതായത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ചെങ്കൊടിയുടെ തണലിൽ ഇത്തരം അധോലോക പ്രവർത്തനങ്ങളും ജനവിരുദ്ധ പ്രവർത്തനങ്ങളും ഒന്നും നടത്തുന്നത് ശരിയായ നടപടിയല്ല. ചെങ്കൊടി എന്ന് പറഞ്ഞാൽ നിരവധി പേരുടെ ചോര കൊടുത്ത് നേടിയതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഈ വളർച്ചയൊക്കെ തന്നെ. അവരെ മറന്നുകൊണ്ട്, അവരുടെ ആത്മാവിനെ മറന്നുകൊണ്ടല്ല പെരുമാറേണ്ടത്, ഗുണ്ടായിസമല്ല, ഇത്തരം തോന്നിയാസങ്ങളല്ല നടത്തേണ്ടത് എന്ന് വളരെ മാന്യമായ ഭാഷയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരും കേട്ട് കാണാം അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിന്റെ ബൈറ്റും ഒക്കെ തന്നെ. അപ്പം അതിന് ഞാനിപ്പം മറുപടി കൊടുക്കും, ആ അങ്ങനെ മുന്നണി സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് സി പി എം.
ഇതൊക്കെ. അല്ല, നമ്മുടെ നാട്ടിലെ ജനത്തിന് വിവരമില്ല എന്നാണ് ഇവരിപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് പണ്ടും. ഇപ്പോഴും ആ ധാരണ തീർത്തും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ആ ഇലക്ഷൻ ഫലം വന്ന ദിവസം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ചെറിയ ചിന്ത വന്നിരിക്കാം. പിന്നെ വിചാരിച്ചാലല്ല അവർ പഴയതുപോലെ നമ്മൾ പറഞ്ഞ അനുസരിച്ചുള്ള താത്വിക ഭാഷയെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവേയില്ല. അപ്പോൾ അത് എന്ന് കരുതിയിരുന്നിരിക്കാം ഒരു പക്ഷേ. ഏതായാലും അങ്ങനെയൊന്നും അല്ല, ജനത്തിന് അത്യാവശ്യം ബുദ്ധിയും വിവരവും വിവേകവും ഒക്കെ ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ട് അവർ വോട്ട് ചെയ്തത്.
അതെ,
മനുഷ്യൻ വോട്ട് ചെയ്യുമ്പോൾ അവന് വേറെ വഴിയില്ലല്ലോ, അവന് പിന്നെ അവിടെ നിന്ന് എഴുതി കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വോട്ട് ചെയ്ത് അവൻ അവൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തും.
അതില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ഒരു ഈ എന്താണ് ഈ മൊത്തത്തിൽ ഈ നമ്മുടെ ഭരണമെന്ന് പറഞ്ഞ സംവിധാനം തന്നെ മൊത്തം വളഞ്ഞിരിക്കുകയാണ്.
അതെ, അത് ബ്യൂറോക്രസിയിലും ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പൊ ഡി ജി പിയുടെ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ?
ഉണ്ട് ആണല്ലോ, ആണ് തീർച്ചയായും.
ഇതിപ്പം പുറത്തു വന്ന വിഷയം, ഇങ്ങനെ എത്ര ഏതൊക്കെ ഉദ്യോഗസ്ഥർ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല, തീർച്ചയായും.
അതിനും സാധ്യതയുണ്ട്. കാരണം എന്തും ഏതും ചെയ്യാം, പാർട്ടി തണലുണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാര് കൂടെ നിൽക്കും, അല്ലെങ്കിൽ ജനങ്ങളതൊന്നും കാര്യമാക്കില്ല എന്നുള്ള ധാരണ ഇത്രയും കാലത്തെ ആ ഒരു അനുഭവം കൊണ്ട് അവർക്കൊക്കെ ഉണ്ടായി കാണും. അപ്പൊ എന്ത് അഴിമതി കാണിക്കാനും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കാര്യങ്ങളിൽ അനധികൃതമായി ഇടപെടാനും ഒക്കെ തന്നെ ഒരു പ്രേരണ അവർക്കുണ്ടായി കാണാം.
ഈ സിവിൽ സർവീസിൽ തന്നെ വളരെ മുതിർന്ന ആളായിട്ടുള്ള പലരും ഈ നേതാക്കന്മാരെ പോയി തൊഴുതു പിടിക്കുന്ന നിൽക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം റിട്ടയർ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കസേര കിട്ടണമല്ലോ.
അതെ അതെ.
ഇവർക്ക് ഭരിച്ച് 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 ഇവർക്ക് ആഗ്രഹം തീരും, കൊതി തീരില്ല.
മറ്റേ കസേര വേണ്ടെന്ന് പറഞ്ഞ ആരാ ചേട്ടാ? നേരത്തെ ചേട്ടൻ നമ്മളന്ന് ഡെസ്ക് ഇരുന്നപ്പോൾ പറഞ്ഞില്ലേ, Vijayanunni sir ചീഫ് സെക്രട്ടറി ആയിരുന്നത്, ഡെസ്മണ്ട് നെറ്റോ സാറ്, ആ മറ്റേ Nalini നെറ്റോയുടെ husband, ആ അദ്ദേഹത്തെ ഏതോ ഒരു ലാവണത്തിലേക്ക് റിട്ടയർഡ് ആയി കഴിഞ്ഞ് നിർത്തി അല്ലേ?
ആ വിജയനുണ്ണി വിജയനുണ്ണി sir chief secretary ആയിരുന്ന, അതിൽ കുറേ പേരുണ്ട് കേട്ടോ. ആരെ I P S I P S ഉദ്യോഗസ്ഥനായിരുന്നു. അതെ അതെ തീർച്ചയായും.
ആ ആ അപ്പം വിശ്രമ ജീവിതം നയിക്കാനാണ് ഞാൻ എൻ്റെ കുടുംബജീവിതവും വിശ്രമ ജീവിതവും എൻ്റെ സ്വകാര്യ ജീവിതവും നയിക്കാനാണ് പെൻഷനായത്, എനിക്ക് വേറെ പദവികളൊന്നും വേണ്ട, അങ്ങനെ പറയാൻ എത്ര പേർക്ക് പറ്റും അല്ലേ?
അതെ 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 അതെ. തൽക്കാലം തൽക്കാലം പേര് പറയുന്നില്ല. നമുക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ജുഡീഷ്യറിയിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാളിൻ്റെ അടുത്ത് റിട്ടയർ ചെയ്തപ്പോൾ ഒരു വലിയ പ്ലം പദവി ചോദിച്ചു, പലരും മോഹിച്ചിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞു ഇനി ഇല്ലയെന്ന് പറഞ്ഞ്, ഈ ഇത്രയും വയസ്സ് വരെ സർക്കാർ പ്രായം നിശ്ചയിച്ചേക്കുന്നത് ഇനി ഇറങ്ങി പൊയ്ക്കൊള്ളാനാണ്, വേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്.
അങ്ങനെയുള്ളവരും ഉണ്ട്.
ഇപ്പൊ ആലോചിച്ച് നോക്ക് എത്രയും പേര് ഇപ്പൊ നോക്ക്, ഈ കേരളത്തിൽ മുന്നേ D chief secretary D G P ആരായിരുന്നിട്ട് ഇപ്പോഴും സുഖമായിട്ട് സർക്കാരിൽ ജീവിക്കുന്ന, സർക്കാർ കാറിൽ യാത്ര ചെയ്യുന്ന, സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്ന എത്രയോ പേരുണ്ട്.
അതാ കെ ജയകുമാർ സാർ ഇപ്പോഴും ഏതോ ലാവണത്തിലില്ലേ?
ഉണ്ട് എത്ര പേര്,
കെ എം എബ്രഹാം സാർ, ഒരുപാട് പേരുണ്ട്.
എല്ലാവരും ഉണ്ട്. വി പി ജോ V P Joy ഉണ്ട്, D G P ആരും എല്ലാം അങ്ങനെ തന്നെയാണ്.
V P Joy,
ഇപ്പം കൊച്ചി മെട്രോ വേറെയുണ്ട്.
മെഹർ ബെഹ്റ, ലോക്നാഥ് ബെഹ്റ.
അനിൽകാന്തിന് വേറെ വല്ല ജോലിയും കിട്ടിയിട്ടുണ്ടോന്ന് അറിഞ്ഞൂടെ, കിട്ടി കാണുമായിരിക്കും. നമുക്ക് നമുക്ക് തന്നെ ഇപ്പം അറിയില്ല ഇവർക്ക് എന്തുണ്ടെന്നുള്ളത്. അപ്പം ഇവർക്ക് നമ്മളെ സേവിച്ച് അങ്ങോട്ട് കൊതി തീർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഇവർക്ക് എന്തും കാണിക്കാം.
അതെ അതെ.
കാരണം ഈ പറഞ്ഞതുപോലെ മറ്റേ ഇതിൻ്റെ തലക്കെട്ട് പോലെ എമ്പ്രാ അല്പം കട്ട് വെച്ചാൽ ആ എമ്പ്രാ എമ്പ്രാന്മാര് മൊത്തം കട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ളവർ ഇത് തന്നെ ചെയ്യാം.
എം എമ്പ്രാൻ അല്പം കട്ട് ഭുജിച്ചാൽ.
എന്തായാലും ഇത് കോടതിയുടെ ഈ ഒരു ഉത്തരവ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
ഇത് സർക്കാർ ഇക്കാര്യത്തിൽ അവരുടെ പ്രതികരിക്കണം. എന്താണ് എന്താ നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലഘട്ടമാണ്, തീർച്ചയായും അന്വേഷിക്കുമായിരിക്കും, പ്രതിപക്ഷം ഉന്നയിക്കുമായിരിക്കാം.
അന്വേഷിക്കണം, വാസ്തവം എന്താന്നുള്ള കാര്യം വ്യക്തമായിട്ട് പോലീസ് അന്വേഷിക്കണം.
അന്വേഷിക്കണം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അത് മാത്രമല്ല, ഇത് സിവിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടത് എന്തുകൊണ്ട് സിവിൽ കേസ് എടുത്തു
അല്ല, പോലീസ് അന്വേഷിച്ച റിപ്പോർട്ട് കൊടുക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരത് കൊടുക്കാൻ നിർബന്ധിതരാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഏതായാലും ഇത് വളരെ ദയനീയമാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ അവസ്ഥ, നമ്മുടെ ഒപ്പം ബ്യൂറോക്രസി ബന്ധത്തിൻ്റെയൊക്കെ അവസ്ഥ.
ഒപ്പം ബ്യൂറോക്രസിയുടെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെയും. നമസ്കാരം.
നമസ്കാരം.